ഹലോ അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം അപ്പോൾ നമ്മൾ ഇന്ന് വെറൈറ്റി ഒരു സ്പെഷ്യൽ ആയിട്ടുള്ളൊരു തക്കാളി കറിയാണ് ചെയ്യുന്നത് അടിപൊളി ടേസ്റ്റ് ടേസ്റ്റാണ് അതിനായിട്ട് ഞാനൊരു മൂന്ന് തക്കാളി എടുത്തിട്ട് ചെറുപ്പത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് അതിലോട്ട് ഞാനൊരു നാലഞ്ച് കുഞ്ഞുള്ളിയും പിന്നെ ഒരു മൂന്നാല് വെളുത്തുള്ളിയും ഒരു പച്ചമുളകും ഒന്ന് ചേർത്തിട്ടുണ്ട് എന്നിട്ട് അതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഒരു മുക്കാൽ ടീസ്പൂണോളം മുളക് പൊടിയും ഒന്നര ടേബിൾ സ്പൂണോളം സാമ്പാർ പൊടിയും കുറച്ച് ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട് എന്നിട്ട് ഇതിലോട്ടൊരു ഒന്നര കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഞാനൊരു നാല് വിസിൽ കേപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് അപ്പം മിനിമം ഒരു നാല് വിസിലെ ഇതിനെ നിങ്ങൾ കേപിച്ചേർക്കണം അപ്പുറത്തേക്ക് തക്കാളി നല്ല വെന്തു നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടു നന്നായിട്ട് വെന്തു കിട്ടും അതുകൊണ്ട് നാല് കുറഞ്ഞത് ഒരു നാല് വിസിൽ എങ്കിലും നിങ്ങൾ കേപിച്ചിരിക്കണേ ഇനി നമുക്ക് ഇതുകുക്കറിൽ വെയിറ്റ് ഇട്ടിട്ട് നമുക്ക് ഒരു നാല് വിസിൽ നമുക്കൊന്ന് കേപിച്ചേർക്കാം मैं இப்ப ഞാൻ നാല് വിസിൽ ഞാൻ ഒന്ന് കേൽപിച്ച് എടുത്തിട്ടുണ്ട് അതിൻ്റെ ഇതെല്ലാം പ്രഷറെല്ലാം ഒന്ന് പോയതിന് ശേഷം ഇതാ ഞാനതിനടുത്ത് വെച്ചിട്ടുണ്ട് അതൊക്കെ ഉണ്ടല്ലോ തക്കാളി നല്ല വെന്ത് നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് ഇനി നമുക്ക് ഈ തക്കാളി മാത്രം നമുക്ക് ആവശ്യമുണ്ട് അതിൻ്റെ വെള്ളം സെപ്പറേറ്റ് ചെയ്തിട്ട് തക്കാളി നമുക്ക് സെപ്പറേറ്റ് ചെയ്തെടുക്കാം അപ്പോൾ ഞാനൊരു സ്ട്രെയിനർ വെച്ചിട്ട് ഇതിനൊന്ന് അരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് എന്നാൽ കണ്ടല്ലോ ഇപ്പം നമുക്ക് ഇതിൻ്റെ ഈ ഒരു വെള്ളം എന്ന് പറയുന്നതാണ് ഈ ഒരു കറിയുടെ ടേസ്റ്റ് ഇതാ ഇതൊക്കെയുണ്ടല്ലോ അപ്പം ഞാനൊരു സ്ട്രെയിനർ വെച്ചിട്ട് അതിന് ഞാനൊന്ന് അരിച്ചെടുത്ത് മാറ്റുകയാണേ എന്നിട്ട് നമുക്കിതിന് നിങ്ങളുടെ കയ്യിൽ നമ്മളെ ബ്ലെൻഡർ ഉണ്ട് എങ്കിൽ ബ്ലെൻഡർ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക അതല്ല എങ്കിൽ മിക്സിയിലിട്ടിട്ട് ജസ്റ്റ് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്താൽ മതി വെള്ളമൊന്നും ഒഴിക്കേണ്ട കാര്യമില്ല അപ്പോൾ ഞാനിതിപ്പം ഒന്ന് അടിച്ചെടുക്കാനായിട്ട് പോകുന്നത് കണ്ടല്ലോ ഇപ്പോൾ ഞാൻ വേറൊരു കടകെടുത്തിട്ട് അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം വെളിച്ചെണ്ണ ഒന്ന് ചൂടാകുമ്പോഴത്തേക്കും നമ്മൾ ഇതിലോട്ട് കുറച്ച് കടകും അതുപോലെ തന്നെ കുറച്ച് ഉഴുന്ന് പരിപ്പുമാണ് നമ്മൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ വളരെ സിം ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു തക്കാളി കറിയാണ് അപ്പം നമ്മളിന്ന് ചെയ്യുന്ന പ്രോസസ്സുകളും വളരെ വെറൈറ്റി ആയിട്ടാണ് ചെയ്യുന്നത് അപ്പോൾ അതൊന്ന് പൊട്ടിത്തുടങ്ങിയപ്പോഴത്തേക്ക് ഞാൻ അരച്ച് പേസ്റ്റാക്കി വെച്ച് നമ്മളെ തക്കാളി ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ് കുറച്ച് നിന്ന് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം അപ്പം നമ്മൾ അതിലോട്ട് പിന്നെ കുറച്ച് കായം ഒന്ന് ചേർത്ത് കൊടുക്കണം കായം നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് നിങ്ങൾക്ക് കായം ചേർത്ത് കൊടുക്കാം എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം അപ്പോൾ അത് നന്നായിട്ട് ഞാനൊന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട് അതൊക്കെ കണ്ടല്ലോ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തതായിട്ട് വന്നിട്ടുണ്ട് അതിന് ശേഷം മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ തക്കാളി വേഗിച്ചതിൻ്റെ ആ വെള്ളം ജ്യൂസ് നമുക്ക് ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കുക എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ട് നമുക്കൊന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കാനായിട്ട് വയ്ക്കാം അപ്പോൾ ഇത് കുറച്ച് കൂടുതൽ വെള്ളം നമ്മൾ ചേർത്താലും കുഴപ്പമൊന്നുമില്ല അപ്പോൾ ഞാനിപ്പോൾ ഒന്നര കപ്പ് വെള്ളം ചേർത്ത് നിങ്ങൾക്ക് രണ്ട് കപ്പ് വെള്ളം വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിലോട്ട് ചേർക്കാം നമ്മളിത് ലാസ്റ്റ് നമ്മളിതിൽ കുറച്ച് അരിപ്പൊടിയൊക്കെ ചേർത്തിട്ട് ഇതിൻ്റെ ഒരു കട്ടി ഒന്ന് നമ്മൾ കൂട്ടി എടുക്കും അപ്പം ലൂസായിരുന്നാലും കുഴപ്പമില്ല എന്നിട്ട് ഞാൻ ഞാനിതിലോട്ട് കുറച്ച് ശർക്കരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് ഉപ്പും എരിവും പുളിയും മധുരവും എല്ലാം കൂടെ ചേർന്നതാണ് ഇതിൻ്റെ ഒരു രുചി എന്ന് പറയുന്നത് എന്നിട്ട് ഞാനിത് ഒരു ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി എടുത്തിട്ടുണ്ട് അതിലോട്ട് ഒരു മുക്കാൽ കപ്പോളം വെള്ളവും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം അപ്പോൾ ഒരു വിസ്ക് വെച്ചിട്ട് വേണം മിക്സ് ചെയ്ത് കൊടുക്കാനായിട്ട് അപ്പോൾ നല്ല കട്ട ഇതുപോലൊന്നും കട്ടയൊന്നും കെട്ടാണ്ട് നല്ല പെർഫെക്റ്റായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് എടുക്കണം എന്നൊക്കെ കണ്ടല്ലോ അപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട് ഈ മിക്സ് ചെയ്തെടുത്ത് നമ്മൾ ഈ ഒരു അരിപ്പൊടീൻ്റെ ഈ ഒരു കൂട്ട് നമുക്ക് നമ്മൾ തയ്യാറാക്കിയ തക്കാളി കറിയിലോട്ടൊന്നും ഒഴിച്ചു കൊടുക്കാം നമ്മൾ അരിപ്പൊടി ചേർക്കുമ്പോഴത്തേക്കും ഇതിൻ്റെ രുചി വ്യത്യാസം വരില്ല പകരം നമ്മൾ നമ്മുടെ കടലമാവൊക്കെയാണ് ചേർക്കുന്നത് എങ്കിൽ അതിൻ്റെ രുചി വ്യത്യാസം വരും നമ്മൾ അരിപ്പൊടി ആകുമ്പോഴത്തേക്ക് നമുക്ക് രുചിയിലൊന്നും യാതൊരു വ്യത്യാസം വരില്ല അടിപൊളി ആയിരിക്കും ഇതാ കണ്ടല്ലോ കറിയൊന്നും തിക്കായിട്ട് വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട് നേരെ നല്ല ലൂസായിട്ടിരുന്ന കാര്യം ഇതായപ്പോൾ ഇതുപോലൊന്ന് കട്ടിയിലൊന്ന് വരാനായിട്ട് ചെറുതായിട്ടൊന്ന് കട്ടിയിലൊക്കെ വരാനായിട്ട് ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ട് അപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ച് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൂടെ നന്നായിട്ടൊന്ന് തിളച്ചൊന്ന് റെഡിയായിട്ട് അത് വരട്ടെ അതിന് ശേഷം നമുക്ക് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം അപ്പോൾ നിങ്ങളുടെ കയ്യിൽ മല്ലിയിലൊക്കെ ഉണ്ടെങ്കിൽ മല്ലിയിലൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാമേ എന്നാൽ കണ്ടല്ലോ കറി ഇപ്പോൾ ഒന്ന് നന്നായിട്ടൊന്ന് സെറ്റായിട്ട് വന്നിട്ടുണ്ട് ആ ഒരു സമയം കൊണ്ട് നമുക്കതിൽ ദോശയ്ക്കാണെങ്കിലും ഇഡലിക്കാണെങ്കിലും നമുക്കിത് അടിപൊളി ടേസ്റ്റാണ് കൂട്ടി കഴിക്കാനായിട്ട് അപ്പോൾ ഞാനൊരു ദോശയും കൂടി ചുട്ട് എടുക്കുന്നുണ്ട് ഇതിനോടൊപ്പം തന്നെ അടിപൊളി ടേസ്റ്റാണ് നിങ്ങൾ ഒരു പ്രാവശ്യം ഉറപ്പായിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക നന്നായിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവും വെറൈറ്റി ആയിട്ടുള്ളൊരു രുചിയാണ് നിങ്ങളിതിൻ്റെ ഒരു രീതിയിൽ കണ്ടിട്ട് കറി മോശം എന്നുള്ള അഭിപ്രായം പറയരുത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങളുടെ ഒപ്പീനിയൻ ഉറപ്പായിട്ടും നിങ്ങൾ പറയണം അടിപൊളി നല്ലൊരു കറിയാണ് ദോശയ്ക്കും അതുപോലെ തന്നെ ഇഡ്ഡലിക്കും ഒക്കെ പ്രത്യേകിച്ച് ദോശേനേക്കാളും കുറച്ചും കൂടെ ടേസ്റ്റ് നമുക്ക് ഇഡ്ഡലിക്കും ഒപ്പം ഇത് കഴിക്കുന്നതായിരിക്കും അപ്പോൾ നമ്മൾ നേരത്തെ തയ്യാറാക്കിയ കറി ഇതാ അതിൻ്റെ മുകളിലോട്ട് ഞാനൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് അപ്പോൾ ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടെ ഒക്കെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട് അതൊക്കെ കണ്ടുള്ള കുറച്ച് കട്ടിക്കാണ് ഇപ്പം എന്താ ഈ ഒരു പരുവത്തിനാണ് നമ്മൾ കറി ഇരിക്കുന്നത് അപ്പോൾ അടിപൊളി ടേസ്റ്റാണ് ട്രൈ ചെയ്ത് നോക്കുക ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സ് അറിയിക്കുക